നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
പശ്ചിമ ബംഗാളിൽ എസ് ഐ ആർ നടപടിക്കെതിരെ സുപ്രീം കോടതിയിലേക്ക് തൃണമൂൽ കോൺഗ്രസ് നീങ്ങുകയാണ്. ഹർജി നൽകിക്കൊണ്ട് എസ് ഐ ആർ നടപടി പരിപൂർണമായി മരവിപ്പിക്കണം, അത് നിർത്തിവെക്കണം. ഇങ്ങനെ പരിഷ്കരിച്ച വോട്ടർ പട്ടിക സാധ്യമല്ല. കാരണം അവിടെയുള്ള നാൽപ്പത്തിരണ്ട് എം പിമാരെയും തെരഞ്ഞെടുക്കപ്പെട്ടത് പഴയ വോട്ടർ പട്ടികയുടെ അടിസ്ഥാനത്തിലാണ് അവിടെ പോളിംഗ് നടന്നത്. ബി ജെ പിക്ക് പതിനൊന്ന് സീറ്റുകൾ ലഭിച്ചത് പഴയ വോട്ടർ പട്ടിക വെച്ച് തന്നെയാണ്. ഇവിടെ വലിയ കള്ളക്കളി നടക്കുകയാണ്. ഒരു കോടിയിലധികം ജനതയ്ക്ക് നോട്ടീസ് അയച്ചിരിക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പലരുടെയും ഡീറ്റെയിൽസിൽ തൃപ്തികരമല്ലാത്തത് കൊണ്ട് തന്നെ അവർക്ക് വോട്ടർ പട്ടികയിൽ തുടർന്നും പോകണമെങ്കിൽ അവർ ചില നിർദ്ദിഷ്ട കാര്യങ്ങൾ പൂരിപ്പിക്കണം എന്ന രീതിയിലാണ് നോട്ടീസ് നൽകിയിരിക്കുന്നത്. തികഞ്ഞ അച്ചടക്ക ലംഘനമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തിയിരിക്കുന്നതെന്നും ഈ രാജ്യത്തെ കലാപം സൃഷ്ടിക്കാനുള്ള വഴിയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തുന്നതെന്നും മമതാ ബാനർജി പറഞ്ഞിരിക്കുകയാണ്. ഈ രാജ്യത്ത് ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും തമ്മിലടിപ്പിക്കാൻ വേണ്ടിയുള്ള നീക്കം അത് വലിയ രീതിയിൽ രഹസ്യമായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മമതാ ബാനർജി ഉറക്കെ പറഞ്ഞു, താനൊരു ഹിന്ദുവാണെങ്കിലും താൻ സർവ ബംഗാൾ ജനതയ്ക്കും ഒപ്പമാണ്, അവിടെ പക്ഷപാതമില്ല. മമതാ ബാനർജിയുടെ രാഷ്ട്രീയ പ്രവേശനം നമുക്കറിയാം. അവർ കോൺഗ്രസിലൂടെയാണ് രാഷ്ട്രീയത്തിലേക്ക് കയറിയത്. രാജീവ് ഗാന്ധിയാണ് അവരെ കൃത്യമായി കോൺഗ്രസിന്റെ ബംഗാൾ ഘടകം, അതായത് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് വരെ അവരെ നോമിനേറ്റ് ചെയ്തത്. പിന്നീട് അവർ തൃണമൂൽ കോൺഗ്രസ് രൂപീകരിച്ചു. തൃണമൂൽ കോൺഗ്രസ് രൂപീകരിച്ചതിന് ശേഷം പിന്നെ അവിടെ ഉണ്ടായ പോരാട്ടങ്ങൾ രക്തരൂക്ഷിതമായിരുന്നു എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ജഗദീപ് ധൻഖർ അടക്കം പല വമ്പന്മാരെയും ഇറക്കി ബി ജെ പി അധികാരം വളഞ്ഞ വഴിയിലൂടെ പിടിച്ചെടുക്കാനും അരാജകത്വം സൃഷ്ടിക്കാനും ബംഗാളിൽ വികസന മുരടിപ്പുണ്ട് എന്ന് പറഞ്ഞ് എല്ലാ രീതിയിലും തൃണമൂലിനെ തകർക്കാനും നോക്കിയിട്ടും മമത കുലുങ്ങിയില്ല എന്ന് മാത്രമല്ല, കഴിഞ്ഞ പതിനഞ്ച് കൊല്ലമായി മമതയുടെ തേരോട്ടമാണ് ബംഗാളിൽ സർവവും നടക്കുന്നത്. ഏതാനും ചില മേഖലകൾ ഒഴിച്ചാൽ ബി ജെ പിക്ക് പറയുന്നത്ര സ്വാധീനമൊന്നും ഇപ്പോഴും കിട്ടിയിട്ടില്ല. ശരിയാണ്, സി പി ഐ എം ഇടതുപക്ഷ പാർട്ടികൾ പോയ വിടവ് അതിൻ്റെ എല്ലാ രീതിയിലുള്ള ഫലവും കൊയ്തെടുത്തത് ബി ജെ പി തന്നെയാണെങ്കിൽ പോലും അത് ഒരു വിക്ടറിയിലേക്ക്, ഒരു സീറ്റിലേക്ക് കൺവേർട്ട് ചെയ്യുന്ന വിജയമൊന്നും അവർ നേടിയെടുക്കാൻ കഴിയില്ല എന്ന് ഇക്കഴിഞ്ഞ പല തെരഞ്ഞെടുപ്പുകളോടുകൂടി, ഉപതെരഞ്ഞെടുപ്പുകളോടുകൂടി, പ്രാദേശിക തെരഞ്ഞെടുപ്പുകളോടുകൂടി മനസ്സിലാക്കിയവയെ എസ് ഐ ആർ നടപടിയിലൂടെ വളഞ്ഞ വഴിയിലൂടെ എങ്ങനെയാണോ ബീഹാറിൽ അധികാരം പിടിച്ചെടുത്തത് അതേ കള്ളക്കളി കളിച്ച് ജനങ്ങളെ പറ്റിച്ച് കയറാം എന്ന വിചാരം നടക്കില്ല, നടത്തില്ല എന്ന് മമത പറയുകയാണ്.